മലയാളശാകുന്തളം നാലാം അങ്കത്തിലെ പ്രവേശകമായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. തുടർന്നുള്ള ഭാഗങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കെന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. അനന്തരം ഉറങ്ങിയെഴുന്നേറ്റ ഭാവത്തിൽ കണ്വ ശിഷ്യൻ പ്രവേശിക്കുന്നു. ശിഷ്യൻ: തീർത്ഥവാസം കഴിഞ്ഞ് തിരികെ വന്നിരിക്കുന്ന കാശ്യപ ഭഗവാൻ എന്നെ നേരം നോക്കി വരുവാൻ ആജ്ഞാപിച്ചിരിക്കുന്നു. വെളിയിൽ ചെന്ന് പുലരാൻ എത്രയുണ്ടെന്ന് നോക്കാം. ചുറ്റി നടന്ന് നോക്കിയിട്ട് ഓഹോ, പ്രകാശമായി. അപ്പോൾ ശിഷ്യൻ ഇവിടെ ഒരു സൂചന തരികയാണ് അല്ലേ? തീർത്ഥവാസത്തിന് പോയിരിക്കുന്ന താതകശ്യപൻ കണ്വ മഹർഷി ആശ്രമത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു സൂചന ശിഷ്യൻ തരികയാണ്. അദ്ദേഹം എന്നെ നേരം നോക്കി വരാനായിട്ട് ആജ്ഞാപിച്ചിരിക്കുകയാണ്. നേരം പുലരാനായിട്ട് എത്രയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് ശിഷ്യൻ തുടർന്ന് പറയാണ്, പറ്റുന്നിതസ്തഗിരിമേലൊരിടത്തു ചന്ദ്രൻ മറ്റേ പുറത്തരുണനൊത്തിനെത്തിടുന്നു. തേജോദ്വയത്തിനൊരുമിച്ചുദയക്ഷയങ്ങളീ ജീവികൾക്കൊരു നിദർശനമെന്നു തോന്നും. എന്താണ്, പുലരാൻ നേരം എത്രയുണ്ടെന്ന് നോക്കാനായിട്ട് ശിഷ്യൻ പോകുന്നു. അവിടെ കണ്ട കാഴ്ചയാണ് ശിഷ്യൻ വർണ്ണിക്കുന്നത്. പറ്റുന്നിതസ്തഗിരിമേലൊരിടത്തു ചന്ദ്രൻ മറ്റേ പുറത്ത് അരുണനൊത്തിനെത്തിടുന്നു. അസ്തമയ പർവ്വതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ മറ്റേ പുറത്ത് അരുണനൊത്തിനെത്തിടുന്നു. ഇനൻ എന്നാൽ സൂര്യൻ, മറ്റേ ദിക്കില്, അതായത് കിഴക്ക് ദിക്കില് സൂര്യൻ ഉദിക്കാനായിട്ട് തുടങ്ങുന്നു. ഒരു ദിക്കില് എന്താണ്, പടിഞ്ഞാറ് ഭാഗത്ത് ചന്ദ്രൻ അസ്തമിക്കാൻ പോകുന്നു, കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിക്കാൻ പോകുന്നു. തേജോദ്വയത്തിനൊരുമിച്ചുദയക്ഷയങ്ങൾ ഈ ജീവികൾക്കൊരു നിദർശനമെന്ന് തോന്നും. തേജോദ്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തേജസ്സുകൾ, അതായത് ഈ ഉദയക്ഷയങ്ങൾ, സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ച, ഒന്നിച്ച് ഈ പ്രകൃതിയിൽ നിൽക്കുന്ന ആ ഒരു കാഴ്ചയെ ഈ ഭാഗത്ത് വർണ്ണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് തന്നെയുമല്ല, നന്ദിച്ചിരുന്നൊരു കുമുദ്വതി കാന്തി മങ്ങി മന്ദിച്ചുതേ ശിശിരരശ്മി മറഞ്ഞ നേരം ഇഷ്ടപ്രവാസമതിനാലുളവാം അവസ്ഥ കഷ്ടം തുലോമബലമാർക്കൊരു തർക്കമില്ല. എന്താണ്? നന്ദിച്ചിരുന്നൊരു കുമുദ്വതി കാന്തി മങ്ങി മന്ദിച്ചുതേ ശിശിരരശ്മി മറഞ്ഞ നേരം. കുമുദ്വതി അഥവാ ആമ്പൽ, ആമ്പലിൻ്റെ കാന്തി മങ്ങി. എങ്ങനെ, എപ്പോഴാണ് കാന്തി മങ്ങിയത്? മന്ദിച്ചുതേ ശിശിരരശ്മി മറഞ്ഞ നേരം. ശിശിരരശ്മി, ചന്ദ്രന്റെ പ്രകാശം മങ്ങിയപ്പോൾ എന്താണ് ഈ ആമ്പലിൻ്റെയും കാന്തി മങ്ങി. ആമ്പൽ എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ പ്രണയിനിയാണ്. അപ്പോൾ ചന്ദ്രൻ അസ്തമിക്കാൻ പോകുന്നതോട് കൂടിയിട്ട് ആമ്പലിൻ്റെ മുഖത്തെ ആ ഒരു സന്തോഷം, ആ ഒരു കാന്തി മങ്ങി. ഇഷ്ടപ്രവാസം അതിനാലുളവാം അവസ്ഥ കഷ്ടം തുലോമബലമാർക്കൊരു തർക്കമില്ല. ഇഷ്ടപ്പെട്ട ആളുകളെ പിരിഞ്ഞിരിക്കാനായിട്ട് ഒരിക്കലും എന്താണ് സ്ത്രീകൾക്ക് സാധിക്കില്ല എന്ന്, അവരിലത് കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ് ഇഷ്ടപ്പെട്ട ആളുകളെ പിരിഞ്ഞിരിക്കുക എന്നുള്ളത്. ഇവിടെ ആമ്പലിനെ ആരുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്? ആമ്പലിൻ്റെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളാണ് നമ്മുടെ Shakunthalam. ആമ്പലിന് ഈ ചന്ദ്രനെ വേർപിരിഞ്ഞിരിക്കേണ്ടി വരുന്നത് പോലെ തന്നെ ശകുന്തളയ്ക്ക് ദുഷ്യന്ത രാജാവിനെ വേർപിരിഞ്ഞിരിക്കേണ്ടി വരുന്നു. ഇഷ്ടപ്പെട്ട ആളിനെ വേർപിരിഞ്ഞിരിക്കേണ്ടി വരിക എന്നുള്ളത് സ്ത്രീകൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്രവാസമതിനാലുളവാം അവസ്ഥ കഷ്ടം തുലോം അപലമാർക്കൊരു തർക്കമില്ല. ആരുടെ വാക്കുകളാണ്, സാഹചര്യം എന്ത് എന്ന രീതിയിൽ ചോദ്യം 2 മാർക്കിനൊക്കെ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് ഈ ഒരു രീതിയിൽ ഉത്തരമെഴുതുക. തിരമാറ്റാതെ കണ്ടുതന്നെ അനസൂയ ബദ്ധപ്പെട്ടു പ്രവേശിക്കുന്നു. അനസൂയ: ശരി, അങ്ങനെ തന്നെ. ഈയുള്ളവൾക്ക് ലൗകിക വിഷയങ്ങളിൽ പ്രവേശനമില്ലാത്തതുകൊണ്ട് ഈ വക സംഗതികളിൽ പരിജ്ഞാനമില്ല. എങ്കിലും ഇത്രയൊക്കെ എനിക്കും അറിയാം. ആ രാജാവ് ശകുന്തളയുടെ നേരെ കാണിച്ചത് മര്യാദയായില്ല. ഈ വക കാര്യങ്ങളിൽ എനിക്ക് അറിവ് കുറവാണ്, ലൗകിക വിഷയങ്ങളിലൊക്കെ എനിക്ക് അറിവില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ആ രാജാവ് ശകുന്തളയോട് കാണിച്ചത് തീരെ ശരിയായില്ല. ഇത്രയും നാളായിട്ട് ഒരു വാക്കുപോലും ഇല്ല അല്ലേ? തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാണ് രാജാവ് പോയിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും ശകുന്തളയെ അന്വേഷിച്ച് രാജാവ് വന്നിട്ടില്ല. ശകുന്തളയാണെങ്കിലോ രാജാവിനെ മാത്രം ആലോചിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രാജാവ് ചെയ്തത് തീരെ ശരിയായില്ല. ശിഷ്യൻ: ഞാൻ ചെന്ന നേരം പ്രഭാതമായി എന്ന് ഗുരുവിനെ അറിയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശിഷ്യൻ പോവാണ്. അനസൂയ പറയാണ്, ഞാനിപ്പോൾ ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് എന്താണ് ഫലം? പതിവുള്ള ജോലികൾക്ക് കൂടി എനിക്ക് കൈകാലുകൾ പൊങ്ങുന്നില്ല. ആകെക്കൂടി കാമനിപ്പോൾ തൃപ്തിപ്പെട്ടുകൊള്ളട്ടെ. ആ നേരുകെട്ട രാജാവുമായി ശുദ്ധാത്മാവായ പ്രിയസഖിയെ ഇങ്ങനെ കൊണ്ടുചെന്ന് ഇടപെടുത്തിയല്ലോ. അഥവാ ദുർവാസാവിൻ്റെ ശാപം കയറി മൂർച്ഛിച്ചതായിരിക്കണം. ആ നന്ദികെട്ട രാജാവുമായിട്ട് ശുദ്ധാത്മാവായിട്ടുള്ള എൻ്റെ പ്രിയ സഖിയെ ഇങ്ങനെ കൊണ്ട് ഇടപെടുത്തിയല്ലോ. ഓ, രാജാവ് ചെയ്തത് തീരെ ശരിയായില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ദുർവാസാവിൻ്റെ ശാപം കയറി മൂർച്ഛിച്ചതായിരിക്കാം. ദുർവാസാവ് വന്നതും ശകുന്തളയെ ശപിച്ചിട്ട് പോയതൊക്കെ അനസൂയക്കറിയാം. ഒരു പക്ഷേ ദുർവാസാവിൻ്റെ ശാപം ഏറ്റു തുടങ്ങിയതായിരിക്കണം എന്ന് അനസൂയ ഊഹിക്കുകയാണ്. അല്ലെങ്കിൽ ആ രാജർഷി അന്ന് ഇത്രത്തോളമൊക്കെ സംസാരിച്ചു പോയതിൽ പിന്നെ ഇതുവരെയായിട്ട് ഒരു എഴുത്ത് പോലും അയക്കാതിരിക്കുമോ? അല്ലെങ്കിൽ പിന്നെ രാജാവ് ഒരു എഴുത്തെങ്കിലും അയക്കേണ്ടതല്ലേ? തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ ഒരു എഴുത്തെങ്കിലും ശകുന്തളയ്ക്ക് വേണ്ടി അയക്കേണ്ടതാണല്ലോ. ഒരു പക്ഷേ ഈ ദുർവാസാവിൻ്റെ ശാപം ഫലിക്കുന്നതായിരിക്കാം എന്ന് അനസൂയ ചിന്തിക്കുകയാണ്. ആലോചിച്ചിട്ട് ഓർമ്മപ്പെടുത്താനുള്ള മോതിരം അങ്ങോട്ട് അയച്ചു കൊടുത്താലോ? രാജാവ് പോയപ്പോൾ ശകുന്തളയുടെ കയ്യിലൊരു മോതിരം കൊടുത്തിട്ടുണ്ട്. അതോ എന്താണ് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്താലോ? എന്നാൽ അതിന് വിരസരായ താപസ പരീക്ഷകളിൽ ആരോടാണ് പോയി വരാൻ അപേക്ഷിക്കുക? ഇത്തരം കാര്യങ്ങളിലൊന്നും അറിവില്ലാത്ത വനവാസികളായിട്ടുള്ള ഈ സന്യാസിമാരിൽ നിന്ന് ആരെയാണ് ഈ ഒരു കാര്യത്തിന് പറഞ്ഞു വിടാൻ പറ്റുക? അങ്ങനെ ആരും ഇല്ലല്ലോ.
സഖിയുടെ പേരിൽ ദോഷമില്ലാത്തത് കൊണ്ട് തുനിഞ്ഞു ചെന്ന് താതകശ്യപനെ തന്നെ വിവരം ഗ്രഹിപ്പിച്ചു കളയാമെന്ന് വെച്ചാൽ രാജാവ് ശകുന്തളയെ വിവാഹം ചെയ്തതും ശകുന്തള ഗർഭം ധരിച്ചതുമെല്ലാം ഉണർത്തിക്കാൻ എനിക്ക് ധൈര്യം വരുന്നില്ല. ഇനി ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ താതകശ്യപനോട്, പിതാവിനോട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനൊട്ട് അറിയാനും പാടില്ല. എനിക്കാണെങ്കിൽ അത് അദ്ദേഹത്തോട് പറയാനുള്ള ഒരു ധൈര്യവുമില്ല. അദ്ദേഹം തീർത്ഥവാസം കഴിഞ്ഞിപ്പോൾ മടങ്ങി എത്തിയതേ ഉള്ളൂ താനും. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നിടത്ത് എന്ത് ചെയ്യേണ്ടു? ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടത്? എനിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനും സാധിക്കുന്നില്ല എന്ന് അനസൂയ ഇങ്ങനെ ഇരുന്ന് പറയാണ്, ആലോചിക്കുകയാണ്. പ്രിയംവദ പ്രവേശിച്ചിട്ട് സന്തോഷത്തോടു കൂടി, ഇതിൻ്റെ ഇടയിൽ പ്രിയംവദ പ്രവേശിക്കുകയാണ്, സന്തോഷത്തോടു കൂടി പറയണം എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്. സഖി വരൂ വരൂ, വേഗമാവട്ടെ, ശകുന്തളയെ ഭർതൃഗൃഹത്തിലേക്ക് യാത്രയയക്കാൻ പോകാം. എന്താണ് പറഞ്ഞത്? ശകുന്തളയെ ഭർതൃഗൃഹത്തിലേക്ക് യാത്രയാക്കാനായിട്ട് പോകാം, വരൂ വരൂ. അനസൂയ, ഇതെങ്ങനെ സംഭവിച്ചു? പ്രിയംവദ, കേട്ടുകൊള്ളൂ. ഇപ്പോൾ സുഖശയനം ചോദിക്കാൻ ശകുന്തളയുടെ അടുക്കൽ പോയിരുന്നു. അനസൂയ, എന്നിട്ടോ? പ്രിയംവദ, അപ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തി നിന്നിരുന്ന അവളെ താതകശ്യപൻ സ്വയം ആലിംഗനം ചെയ്തിങ്ങനെ അഭിനന്ദിച്ചു. പുക കൊണ്ട് കണ്ണു മറഞ്ഞിരുന്നുവെങ്കിലും ഹോതാവ് ഹോമിച്ചത് ഭാഗ്യവശാൽ അഗ്നിയിൽ തന്നെ പതിച്ചു. കുഞ്ഞേ, നല്ല ശിഷ്യന് കൊടുത്ത വിദ്യയെപ്പറ്റി എന്ന പോലെ നിന്നെപ്പറ്റി ഇനി എനിക്ക് വിചാരപ്പെടാനില്ല. ഇന്നു തന്നെ നിന്നെ ഋഷികളെ കൂട്ടി ഭർതൃഗൃഹത്തിലേക്ക് അയച്ചേക്കാമെന്ന്. അപ്പൊ എന്താണ് പ്രിയംവദ പറഞ്ഞത്? ശകുന്തളയെ സുഖ വിവരം അന്വേഷിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ താതകശ്യപൻ അവിടെ ചെന്നതും ഇങ്ങനെ അവളെ ആലിംഗനം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചതും പ്രിയംവദ അനസൂയയോട് പറയുന്നത്. എന്താ പറഞ്ഞത്? പുക കൊണ്ട് കണ്ണു മറഞ്ഞിരുന്നുവെങ്കിലും ഹോതാവ് ഹോമിച്ചത് ഭാഗ്യവശാൽ അഗ്നിയിൽ തന്നെ പതിച്ചു. ഈ ഹോമിക്കുമ്പോൾ ഹോതാവ് തീ കൊണ്ടൊക്കെയാണല്ലോ ഹോമം നടത്തുന്നത്. അപ്പം പുക കൊണ്ട് കണ്ണു മറഞ്ഞാലും ഹോതാവ് ഹോമിക്കുന്നത് എന്താ? അഗ്നിയിൽ തന്നെ പതിക്കും. അതുപോലെ തന്നെ നീ നിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഇത് ചെയ്തതെങ്കിലും, അല്ലെ, രാജാവിനെ വിവാഹം കഴിച്ചത് നിന്റെ അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും നീ തിരഞ്ഞെടുത്തത് ഒരു നിനക്ക് അനുരൂപനായിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ്, തികച്ചും യോഗ്യനായിട്ടുള്ള തികച്ചും അനുയോജ്യനായിട്ടുള്ള ഒരാളെ തന്നെയായിരുന്നു നീ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് താതകശ്യപൻ ശകുന്തളയോട് പറഞ്ഞു. അതായത് നിന്റെ ആ തിരഞ്ഞെടുപ്പ് തികച്ചും അനുയോജ്യമായിരുന്നു എന്ന്. പുക കൊണ്ട് കണ്ണു മറഞ്ഞിരുന്നെങ്കിലും ഹോതാവ് ഹോമിച്ചത് ഭാഗ്യവശാൽ അഗ്നിയിൽ തന്നെ പതിച്ചു. അത് ചോദ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ശകുന്തളയുടെ തീരുമാനം ശരിയായിരുന്നു, ശരിയാണ് എന്നാണ് ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു വരികൾ കൊണ്ട് താതകശ്യപൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ഒരു രീതിയിൽ ഉത്തരം എഴുതുക. കുഞ്ഞെ, നല്ല ശിഷ്യന് കൊടുത്ത വിദ്യയെപ്പറ്റി എന്ന പോലെ നിന്നെപ്പറ്റി ഇനി എനിക്ക് വിചാരപ്പെടാനില്ല. ഒരു നല്ല ശിഷ്യന് വിദ്യ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ് ഗുരുവിൻ്റെ ഉള്ളിലൊരു ആത്മസംതൃപ്തി ഉണ്ടാവും അല്ലേ? അതുപോലെ എനിക്കിനി നിന്നെപ്പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ടി വരില്ല.
ഇന്ന് തന്നെ നിന്നെ ഋഷികളെ കൂട്ടി ഭർതൃഗൃഹത്തിലേക്ക് അയച്ചേക്കാമെന്ന്. ഇന്ന് തന്നെ എന്താണ് ശകുന്തളയെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് അനസൂയയോട് പ്രിയംവദ പറയുന്നു. അനസൂയ, വർത്തമാനമെല്ലാം അച്ഛനോടാരാണ് പറഞ്ഞത്? അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? ആരാണ് അദ്ദേഹത്തോട് ഇതൊക്കെ പറഞ്ഞത്? പ്രിയംവദ, അഗ്നിഹോത്ര ഗൃഹത്തിൽ പ്രവേശിച്ചപ്പോൾ ശ്ലോകരൂപമായ ഒരു അശരീരി വാക്കാണ്. അഗ്നിഹോത്ര ഗൃഹത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അശരീരി വാക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് അദ്ദേഹത്തോട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ് എന്ന് പ്രിയംവദ പറയുന്നു. അനസൂയ ആശ്ചര്യത്തോടെ, എന്താണത് പറയൂ, എന്തായിരുന്നു അശരീരി വാക്ക് എന്ന് അനസൂയ ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയംവദ ആ അശരീരി വാക്ക് എന്താണെന്ന് പറയാണ്. അന്തർദുഷ്യന്ത വീരത്തെ ഏന്തുന്നു നിന്റെ പുത്രിയാൾ ഹന്തഭൂമിക്കു ഭൂതിക്കായി ചെന്തിയെ ഷെമി എന്ന പോൽ. എന്താണ് നിന്റെ പുത്രി ദുഷ്യന്തൻ്റെ കുഞ്ഞിനെ പേറുന്നുണ്ട്, നിന്റെ പുത്രിയുടെ വയറ്റിൽ ദുഷ്യന്തൻ്റെ കുഞ്ഞ് വളരുന്നുണ്ട്. എങ്ങനെ? ഹന്തഭൂമിക്കു ഭൂതിക്കായി ചെന്തിയെ ശമി എന്ന പോൽ. ഹന്തഭൂമിക്ക് ഭൂതിക്കായി, ഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ഭൂമിക്ക് ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ചെന്തിയെ ശമി, ശമി എന്ന് ഉദ്ദേശിക്കുന്നത് ചമതയാണ്. ഈ ഹോമമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തീയിൽ കത്തുന്ന ചമത, ചമതയെ പോലെ എന്താണ് ചെന്തിയെ ഉള്ളിൽ ഒളിപ്പിക്കുന്ന ചമതയെ പോലെ ഭൂമിയുടെ ഐശ്വര്യത്തിന് വേണ്ടി ആണ് ഹോമം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്താണ് തീയെ ഉള്ളിൽ ഒളിപ്പിക്കുന്ന ചമതയെ പോലെ ദുഷ്യന്തൻ്റെ കുഞ്ഞിനെ നിന്റെ മകളും പേറുന്നുണ്ട്, നിന്റെ മകളിൽ ദുഷ്യന്തൻ്റെ കുഞ്ഞ് വളരുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അന്തർദുഷ്യന്ത വീര്യത്തെ ഏന്തുന്നു നിന്റെ പുത്രിയാൾ ഹന്തഭൂമിക്കു ഭൂതിക്കായി ചെന്തിയെ ശമി എന്ന പോൽ എന്ന അശരീരി വാക്ക് എന്താണ് അദ്ദേഹത്തോട് പറഞ്ഞതായിട്ട് പ്രിയംവദ അനസൂയയെ ധരിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. തീർത്ഥവാസം കഴിഞ്ഞ് താതകശ്യപൻ ആശ്രമത്തിലേക്ക് തിരികെ എത്തുന്നതും ഇവിടെ നടന്ന കാര്യങ്ങൾ, രാജാവും ശകുന്തളയും തമ്മിൽ വിവാഹം കഴിഞ്ഞ വിവരം ഒരു അശരീരി വാക്ക് വഴി അദ്ദേഹം അറിയുന്നതും തുടർന്ന് ശകുന്തളയെ ഭർതൃഗൃഹത്തിലേക്ക് പറഞ്ഞയക്കാനായിട്ട് തീരുമാനിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഭാഗത്ത് ചർച്ച ചെയ്തത്. ഇവിടെ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, ഇവിടെ നിന്നും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. അവ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. Thank you.